ഹായ്, എൻ്റെ പേര് ഷീല. എൻ്റെ ചാനലായ perumpalli garden-ലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതും ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ സെയിലിനായിട്ട് എൻ്റെ കയ്യിലുള്ള പ്ലാന്റുകളൊക്കെ നമുക്കൊന്ന് കാണാം. സെയിലിനായിട്ടിന്ന് എൻ്റെ കയ്യിൽ ഉള്ള ഒരു പ്ലാന്റാണ് ഈ കാണുന്ന പെപ്രോമിയ പ്ലാന്റ്. പെപ്രോമിയയുടെ ഒരു വെറൈറ്റിയാണ് പെപ്രോമിയ. വാട്ടർ മെലൺ എന്ന പേരിൽ അറിയപ്പെടുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ സൈസ് പ്ലാന്റുകളാണ് കുറച്ച് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അത് നമുക്കൊന്ന് കാണാം. നല്ല പുഷിയായിട്ടൊക്കെ വളർത്തിയെടുക്കാൻ നല്ല അടിപൊളി പ്ലാന്റാണ്. ഇത് ഈ കാണുന്ന ചെറിയ പ്ലാന്റാണ് എൻ്റെ കയ്യിലിപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇത് ഈ ഒരു പെപ്രോമിയ പ്ലാന്റിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്, 80 രൂപ. അതുപോലെ തന്നെ മറ്റൊരു പെപ്രോമിയ വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇതും വാട്ടർ മെലൺ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പെപ്രോമിയ പ്ലാന്റ് തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നമ്മൾ നട്ടതിനെ കെയർ ചെയ്ത് വളർത്തിയെടുത്താൽ ഇതിൻ്റെ ഡിസൈൻ ഇത് തന്നെ താനേ ചെയ്തെടുക്കുന്നതാണ്. അത്ര മനോഹരമാണ്, അത്ര നല്ല പുഷായിട്ട് വളർന്നു വരുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ പ്ലാന്റാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് 100 രൂപയാണ് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതിൻ്റെ പല സൈസ് പ്ലാന്റുകളുണ്ട്. 100 രൂപയ്ക്കുള്ളതുണ്ട്, 200 രൂപയ്ക്കുള്ളതുണ്ട്. അങ്ങനെ ഈ കാണുന്നത് 200 രൂപയാണ്. നല്ല ഫുള്ള് നല്ല പുഷി പ്ലാന്റാണ്. ഒരു 7-8 ഷൂട്ടുള്ള ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. 200 രൂപയാണ്. ഇതിൻ്റെ ചെറുത് 100 രൂപ ആ ഒരു റേറ്റിലാണ് ഈ ഒരു പെപ്രോമിയ പ്ലാന്റ് സെയിലിനായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ കാണുന്നത് ഒരു ഗ്രേ കളർ പെപ്രോമിയാണ്. ഇതും നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് 3-4 ഷൂട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. നല്ല പുഷി പോട്ടുകളായിട്ട് വളർന്നു വരുന്ന പ്ലാന്റുകളാണ്, അടിപൊളി പ്ലാന്റുകളാണ്. 80 രൂപയാണ് അതിന് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്നത് ഒരു ബിഗോണിയ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അതും വലിയ പ്ലാന്റാണ്. അതുപോലെ തന്നെ മറ്റൊരു ബിഗോണിയ പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്. വലിയ പ്ലാന്റാണ്, നല്ല അടിപൊളി പ്ലാന്റാണ്. വലിയ ലീഫാവുന്ന പ്ലാന്റാണ് ഈ കാണുന്നത്. അതിൻ്റെ കളറൊക്കെ നല്ല ഭംഗിയായിട്ട് വരുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇത് മറ്റൊരു ബിഗോണിയ പ്ലാന്റാണ്. ഇത് നല്ലൊരു വെറൈറ്റിയാണ്, നല്ല ഭംഗിയാണ്. ഇതിന് നല്ല ചുവപ്പും പിങ്കും കൂടെയൊക്കെ ചേർന്നിട്ട് വരുന്ന നല്ല കളർ ഡിസൈനൊക്കെ വരുന്നൊരു പ്ലാന്റാണ്. അതിൻ്റെ ഇപ്പോൾ ഈ കാണിച്ച പ്ലാന്റിന് 200 രൂപ. അതിൻ്റെ ചെറിയ പ്ലാന്റുണ്ട്. ചെറിയ പ്ലാന്റ് എന്ന് പറയുമ്പോൾ 4-5 ഷൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ് ഈ കാണുന്നത്. ഇത് 100 രൂപയാണ് ഈ കാണുന്നത്.
അപ്പോൾ ഈ ബിഗോണിയ പ്ലാന്റുകൾ വാങ്ങുമ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റ് വാങ്ങണം. അതുപോലെ തന്നെ നല്ല ലീഫുള്ള പ്ലാന്റുകൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ വാങ്ങുന്ന ആ ഒരു പ്ലാന്റ് നശിച്ചു പോയിരുന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ലീഫൊക്കെ ഒരു 2-3 ലീഫൊക്കെ നമുക്ക് മണ്ണിൽ താഴ്ത്തി വെച്ചിരുന്നാൽ പെട്ടെന്ന് അത് പൊടിച്ച് വരുന്നതാണ്. അപ്പോൾ നമ്മളെ പ്ലാന്റുകളൊന്നും നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകില്ല. അപ്പോൾ നമ്മളെപ്പോഴും ബിഗോണിയ പ്ലാന്റ് വാങ്ങുമ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റുകൾ വാങ്ങണം. ഈ കാണുന്ന അഗ്ലോണിമ പ്ലാന്റ് പിങ്ക് ഡാൽമേഷൻ എന്ന പേരിലറിയപ്പെടുന്ന ഒരു പിന്നെ അഗ്ലോണിമ പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 250 രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്, മദർ പ്ലാന്റ് പോലെ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. 250 രൂപ. അതുപോലെ ദാ ഈ കാണുന്ന ബ്ലാക്ക് ലിപ്സ്റ്റിക് എന്ന പേരിലറിയപ്പെടുന്ന ഒരു അഗ്ലോണിമയാണ് ദാ ഈ കാണുന്നത്. 100 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. നല്ല വലിയ പ്ലാന്റുകളാണ്, നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ ദാ ഈ കാണുന്ന റെഡ് എമറാൾഡ് എന്ന പേരിലറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് റേറ്റ് വരുന്നത് 200 രൂപയാണ്. അടിപൊളി പ്ലാന്റാണ്, ഹെൽത്തി പ്ലാന്റ്, വലിയ പ്ലാന്റാണ്. 200 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വില വരുന്നത്. വലിയ പ്ലാന്റാണ്. അതുപോലെ ദാ ഈ കാണുന്ന നാരോ ലീഫ് എന്ന പേരിലറിയപ്പെടുന്ന ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഇത് നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഈ കാണുന്ന ഒരു അഗ്ലോണിമ അത് തായ് വെറൈറ്റിയാണ്. നല്ല മജന്ത കളറാണ്, നല്ല ഫുള്ള് മജന്ത കളറാണ്. ഇതിൽ കാണും പോലെ നല്ല അടിപൊളി പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 250 രൂപയാണ്. വലിയ പ്ലാന്റാണ്, നല്ല ലീഫൊക്കെ നല്ല വലിപ്പമുള്ള ലീഫാണ്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് 250 രൂപയാണ്. ഈ കാണുന്നത് ഇത് നല്ലൊരു വെറൈറ്റി അഗ്ലോണിമയാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 200 രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. നമ്മൾ ഹെൽത്തി പ്ലാന്റ് നോക്കി എടുക്കണമെന്ന് പറയുമ്പം നല്ല ലീഫൊക്കെ നല്ല ആരോഗ്യമുള്ള ലീഫൊക്കെ ആയിരിക്കണം. അതുപോലെ നല്ല റൂട്ടുള്ള പ്ലാന്റുകൾ നോക്കിയെടുക്കണം. ഈ കാണുന്നത് ഒരു 10 ക്യാരറ്റിൻ്റെ പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 250 രൂപയാണ്. വലിയ ലീഫൊക്കെ ആയിട്ടുള്ളതാണ്. അതുപോലെ കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. 250 രൂപയാണ് അതിന് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കാണുന്നൊരു പ്ലാന്റ്, ഇതൊരു സിങ്കോണിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. 2-3 ഷെയ്ഡൊക്കെ വരുന്നൊരു പ്ലാന്റാണ്. അടിപൊളി പ്ലാന്റാണ്. ഇതൊരു വലിയ പ്ലാന്റാണ്. നമുക്ക് സ്റ്റിക്കിലൊക്കെ കയറ്റി വിടാൻ പറ്റുന്ന അത്രയും വലിപ്പമുള്ളൊരു പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 150 രൂപ. ഇത് ഞാൻ 2-3 വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളാണ് എല്ലാവരും വാങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ പ്ലാന്റും എൻ്റെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. ഇത് ഞാൻ സെയിലിന് കൊടുക്കാറുമില്ല, ഇതുപോലെ കാണിക്കാനായിട്ട് കൂടി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് വളർന്നു വരുന്ന സൈസ് ആൾക്കാർക്ക് കാണാമല്ലോ. ഈ കാണുന്നത് 40 രൂപയാണ്. അതിൻ്റെ ചെറിയ പ്ലാന്റ്, അടിപൊളി പ്ലാന്റാണ്, 40 രൂപയാണ്. സിങ്കോണിയത്തിൻ്റെ വെറൈറ്റി 2-3 ഷെയ്ഡുള്ള ഒരു പ്ലാന്റ്. അതുപോലെ ദാ ഈ കാണുന്നത് ഇത് ബ്ലാക്ക് സിങ്കോണിയമാണ്. അപ്പോൾ ഈ സിങ്കോണിയത്തിനും റേറ്റ് വരുന്നത് 40 രൂപയാണ്. അപ്പോൾ അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ ഇതൊക്കെയാണ്, ഇതിന് 40 രൂപയാണ്. നല്ല കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഒരു പ്ലാന്റിനാണ് 40 രൂപ. അപ്പോൾ ഇതിങ്ങനെ കൂടി നിൽക്കുമ്പോൾ എല്ലാം കൂടി ചേർത്തിട്ടല്ല, ഒരു പ്ലാന്റിന് 40 രൂപ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് എൻ്റെ സെയിലിനായിട്ടുള്ള പ്ലാന്റുകൾ. അപ്പോൾ വീണ്ടും നല്ല നല്ല പ്ലാന്റുകളൊക്കെ എൻ്റെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.